ആരാണ് സാലിഹത്തായ പെണ്ണെന്ന ഖുർആൻ തന്നെ പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടെ പോകണം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നേയില്ല ബഹുമാനപ്പെടുന്ന വിധങ്ങൾ അതാണ് പറഞ്ഞത് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ സമുദായം വിജയിക്ക് നബി പറഞ്ഞുവെങ്കിൽ ആരൊരാൾ അധികാരത്തിന്റെ സോപാനം പങ്കിടുന്നുവോ അധികാരികളോട് അള്ളാന്റെ കീഴിൽ അധിവസിക്കുന്ന ഭരണീയരുണ്ടല്ലോ അവർ വെളിച്ചമില്ലാതെ വോൾട്ടേജ് ഇല്ലാതെ വെള്ളമില്ലാതെ കുണ്ടും കുഴിയുമായ റോഡുമായിട്ടാണ് ദിനംതോറും നിങ്ങളെ നിങ്ങളെ നോക്കി നോക്കി അവരെ അവരെന്നിടീർപ്പെടുകയും കണ്ണുനീരേൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ചെയ്തത് ഈ സഹോദരങ്ങൾ ഒന്ന് കേൾക്കണേ ഒന്ന് കേൾക്കണേ അല്ലാഹുമ്മ മൻ വലിയ അംരി ഉമ്മതി അല്ലാഹും

റസൂലുള്ളാഹി തങ്ങളുടെ രാഷ്ട്രീയക്കാരൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചോ പള്ളി ഭരിക്കുന്നവര് പള്ളിയുടെ ഉത്തരവാദിത്വം ജമാഅത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്നവര് പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ ശ്രദ്ധിക്കണം ലൈറ്റ് ഇല്ല പള്ളിയില് ഫാൻ കറങ്ങുന്നില്ല കുറെ നാളായി ഫാൻ കറങ്ങി ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളിയിലെ കമ്മിറ്റിക്കാർ വന്നിട്ട് വേണ്ടി പറയാൻ ആരോട് പറയാം പ്രസിഡന്റിനോടൊന്നോടോ കക്കൂസിന്റെ കൊളുത്ത് പോയിട്ട് രണ്ടു മാസമായി കൊളുത്തില്ലാതെ ബക്കറ്റ് എടുത്ത് അടച്ചു വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ആളുകൾ പാത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ വേറെ ആരും വരാറില്ല നോക്കാറില്ല ബാത്റൂമിലേക്ക് കയറിയാൽ തന്നെ ബോധം കിട്ടു വീഴും ആ കോലത്തില് നല്ല വെള്ള ക്ലോസറ്റ് ആയിരുന്നു ഇപ്പം മഞ്ഞ നിറായി അത് തന്നെ രാഷ്ട്രീയം മാറി പള്ളിയുടെ നല്ല കാർപ്പറ്റ് സുജൂതിൽ ചെയ്ത സഹോദരൻ അലർജി ഇല്ലാതെ ചെയ്യും

വൈരാഗ്യം വേണ്ട ഞാനും ഒരു പള്ളിയിലെ ഹത്തീബാണ് എന്റെ മഹലിന്റെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിനെ അല്ലാതെ ഈ പടപ്പ് ഒരു മനുഷ്യനെയും പേടിക്കാറില്ല അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്നവരിൽ ജമാഅത്തിന്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തവരുണ്ടെങ്കിൽ ഈ പറയുന്നതെന്ന് കേട്ടോളി കേട്ടോളി ഹരത്തിൽ അറിഷിന്റെ തണല് വേണോ അതിന് വേണ്ടിട്ട് ഇമാമുൻ ആതിൽ ആതിൽ ആദിലായ ഭരണാധികാരി ഇമാമുൻ ആതിൽ ആദിലായ ഭരണാധികാരി നമ്മുടെ പള്ളികളൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കി നമ്മുടെ വീടുകള് നല്ല വൃത്തിയും വെടിപ്പോടെ കിടക്കുമ്പോ നമസ്കരിക്കുന്ന മുസല്ല നമസ്കരിക്കുന്ന കാർപ്പറ്റ് പൊടി പിടിച്ച് കിടക്കുകയാണ് ഒരു വാക്വം ക്ലീനർ വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ലേ പള്ളി പെയിന്റ് അടിച്ചിട്ട് വർഷങ്ങളായി നമ്മൾ നമസ്കരിക്കുന്ന ജമാഅത്ത് നമസ്കരിക്കുന്ന പള്ളിയാണ് അള്ളാഹുവിന്റെ മലക്കുകളും റഹ്മത്തുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവനമാണ് ആ ഭവനം കിടക്കുന്നത് കണ്ടില്ലേ ആരും അതിനെ കുറിച്ച് അന്വേഷിക്കാറില്ല എന്നാൽ ഇരുപത്തിയൊന്ന് അംഗ സംഘ കമ്മിറ്റിയുണ്ട് ജമാവാഹികള് പ്രസിഡന്റ് സെക്രട്ടറി എല്ലാം നല്ല കഴിവുള്ള അവർ നല്ല വണ്ടിയിൽ വരുന്നു നല്ല വണ്ടിയിൽ തിരിച്ചു പോകുന്നു പള്ളിയുടെ ഹൗസ് കഴിയിട്ട് മൂന്ന് വർഷം പായൽ പിടിച്ചിട്ട് വെള്ളം കിടക്കുന്ന പോലെ അറിയാൻ പറ്റൂല ആ ആ കോലത്തിലാണ് റസൂൽ അതാണ് പറഞ്ഞത് സൂക്ഷിച്ചോ സൂക്ഷിച്ചോ ഏ നീതിമാനന്മാരായ ഭരണാധികാരികളല്ല എങ്കിൽ ഹർഷിന്റെ തണല് പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ അങ്ങോട്ടേക്ക് പോകേണ്ടതേ അതുകൊണ്ടാണ് അധികാരം അധികാരത്തിലേക്ക് നിങ്ങൾക്ക് രണ്ട് ഈ ഈ ഏറ്റെടുത്തിട്ട് വേദനിപ്പിക്കുന്നവരെ വേദനിപ്പിക്കണേ വീണ്ടും

അവർക്കാണ് അച്ഛൻ്റെ തണുപ്പ് കൃത്യമായി കാര്യങ്ങളൊക്കെ നിറവേറ്റി നോക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് എന്തായിരുന്നു ഭരിച്ചിരുന്നത് എന്ത് ഭരണമായിരുന്നു ഒട്ടിക്കറിയുമായിരുന്നില്ല ഒരു കുട്ടി പോലും ഒരു കുഞ്ഞു പോലും പട്ടിണി കിടക്കാൻ പാടില്ലായിരുന്നു ഉമറിന്റെ ഭരണത്തിന്റെ കീഴിൽ നാളെ റബ്ബിന്റെ കോടതിയിലൂടെ അത് ചോദ്യമുണ്ടാകുമെന്ന് ഭയങ്കരമായിരുന്നു രാത്രി ഉറങ്ങൂല ഇറങ്ങി സഞ്ചരിക്കുമായിരുന്നു എന്തിനു ആൾ ആഹ്റത്തിൽ അറിഷിന്റെ തമല് കിട്ടാൻ അതിൽ നീതിമാരായ ഭരണാധികാരി അതിന് വേണ്ടി അതുകൊണ്ട് അധികാരം നിങ്ങൾ ആഗ്രഹിക്കേണ്ട ജനങ്ങളെ നിങ്ങളെ ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്തം നിറവേറ്റി പള്ളിയിലാകട്ടെ മഹല്ലത്തിലാകട്ടെ മദരസയ്ക്കാകട്ടെ നമ്മൾ ആരെയെങ്കിലും അനർഹനെ നിങ്ങൾ കയറ്റാൻ പാടില്ല അർഹതയുള്ളവനെ തന്നെ വേണം നിങ്ങൾ കയറ്റാൻ കുടുംബമഹിമയും ഗോത്രമഹിമയും സ്വഭാവമഹിമയും ഉള്ളവനെ അല്ലാതെ അധികാരത്തിന്റെ കസേരയിലേക്ക് നിങ്ങൾ കയറ്റി വിട്ട് നിങ്ങളുടെ ഒരു കയ്യൊപ്പത്തിന് സാക്ഷ്യം ആണെങ്കിൽ ആളെ റബ്ബ് അൽ ഇസ്സത്തിന്റെ കോടതിയുടെ മുന്നിൽ എന്തിനാണ് അനർഹനെ ഈ അധികാരത്തിലേക്ക് കയറ്റിവിട്ടത് അതിന്റെ പേരിൽ ഇതിൽ ഓടി ചെയ്യുന്ന നമുക്ക് നാളെ ചോദ്യണ്ടാകും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് മന്ന അല മഅസിയ മന്ന അല മഅസിയ വലൗ കാന ബിശതിരി കലിമ ഖാന ശരീകൻ ലഹു ഫിഹാ ആരെങ്കിലും ആരെങ്കിലും ഒരു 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 തെറ്റിലേക്ക് തെറ്റിലേക്ക് കേവലം കേൊണ്ടോ പ്രവർത്തി കൊണ്ടോ അവന്റെ ചൂണ്ടാനി വിരൽ കൊണ്ടോ ആരെങ്കിലും ഒരു തെറ്റിലേക്ക് ഒരാളെ പ്രോത്സാഹിപ്പിച്ചാൽ അവനും ആ തെറ്റ് ചെയ്തവനെ പോലെയാണ് നമ്മൾ അധികാരത്തിലേക്ക് കയറ്റിവിടുന്ന വിടുന്ന വ്യക്തി അടിച്ചു മാറ്റുന്ന ആളാണ് അതിന്റെ പങ്കുണ്ട് അധികാരത്തിലേക്ക് കയറ്റിവിടുന്ന വ്യക്തി കൈക്കൂലി വാങ്ങുന്നവരാണ് അയാള് പള്ളിയിലേക്ക് വാള് അതിലേ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ മതി അവിടെ കാണും നീയും ഒരു വാക്കുകൊണ്ട് ഒരു തെറ്റിലേക്ക് ചൂണ്ടി കാണിച്ചു കാണിച്ചു